അദ്വൈത എന്ന് പറയുന്നൊരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട പോസ്റ്റ്. ഞാൻ ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ സൈഡിൽ കൊടുക്കാം. തന്റെ കാമുകനുമായിട്ടുള്ള റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റാണ്.
എന്താടാ
തൊട്ടതിനും പിടിച്ചതിനൊക്കെ അടിക്കുക.
അയ്യോ, എന്റെ കൈ തരിക്കുന്നു.
ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഇവൻ എന്റെ മുഖത്ത് പഞ്ച് ചെയ്തിട്ട് എനിക്ക് ജോസിൽ കുറച്ച് ഇഷ്യൂസ് പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
നീ എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
ഓരോ ദിവസവും ഇങ്ങനെ തല്ലാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ? പുള്ളിക്കാരൻ ദിവസവും എട്ടര മണിയാവുന്ന സമയത്ത് രാത്രി വിളിക്കും. ആ സമയത്ത് ഫോൺ എടുത്തോണം. അതിൽ നിന്നൊരു രണ്ട് മിനിറ്റ് വൈകി കഴിഞ്ഞാണെങ്കിൽ തെറിവിളിയാണ്. അത്
കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഇനി എനിക്ക് തരാൻ സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും
കേട്ടല്ലോ. നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട.
നിന്റെ തൊള്ളോർന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയ നിന്റെ വായിൽ ഞാൻ ടാറൂരിക്ക് ഒഴിക്കും, മനസ്സിലായോ?
തെറിവിളി എന്ന് പറയുമ്പോ സാധാ തെറിവിളി ഒന്നല്ല മക്കളെ, സ്വന്തം അമ്മയെ ചേർത്തുള്ള തെറിവിളിയാണ്.
എങ്ങനെ ഇരിക്കണം?
ആൾക്കും കേട്ടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറിവിളിയാണ്. അത്രത്തോളം ടോക്സിക്കിന് എക്സ്ട്രീം ആയിരുന്നു പുള്ളിക്കാരെന്ന് തന്നെ വേണം പറയാൻ.
മനുഷ്യന്മാരായ കുറച്ച് വിവരം വേണം. ഇത്രയും വയസ്സായിട്ട് നിങ്ങൾക്ക് ബോധം വിവരമൊന്നും വീണില്ലേ?
ഈ പെൺകുട്ടിയുടെ അനുവാദത്തോടു കൂടി അവൾ പുറത്തു വിടാൻ പറഞ്ഞൊരു വോയിസ് ആണിത്.
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറയും എന്റെ മോളെ? ആണോ അല്ലയോ?
എന്റെ കയ്യില് തെറ്റുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് തീർക്ക്, മനസ്സിലായോ?
ഡീസന്റ് മാനോ ഇൻഡീസന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരെ ഞങ്ങൾ കയ്യാക്കേണ്ടി വരും.
ലിമിറ്റ് ഉണ്ട് തൊട്ടു വീട്ടിലുള്ളവരെ പറയുന്നത്.
ഒരു ലിമിറ്റും ഇല്ലടി പിടിച്ചിട്ട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ, അനുഭവിക്കുക.
അതൊരബദ്ധായി പോയി എന്ന് ചില നിലാവുള്ള രാത്രികളിൽ എനിക്കും തോന്നാറുണ്ട്.
ചോദിക്കണേ ഇനി നീ ഉത്തരം തരാണ്ട് ഒരു സെക്കൻഡെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്ക് കേൾക്കാൻ പോണത് ഈ തെറിയല്ലാട്ടാ.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
പന്ന പോലെയാടി തേ പിടിച്ച് പിടിച്ചീറ മോളെ, ആ പന്ന നീ.
മറ്റേ മോനെ മറിച്ച് നിന്റെ അമ്മയെ ചെന്ന് വിളിക്ക്, എന്നെ വിളിക്കാം.
ഉള്ള കാര്യമൊന്നുമല്ല ഇത് കേട്ടിട്ട്.
ആടി പിടിച്ചിട മോളെ, ആ പടക്കത്തിന്റെ മോള് തന്നെയല്ലേ നീ?
വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പു, ഞാൻ തൂറി എറിയും നിന്നെ.
നേരെ പറടി.
ഇങ്ങാർക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു കേട്ടാടാ, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ വിളിച്ചു
വിളിച്ചപ്പോ ഫോൺ എടുക്കാത്ത. അതുപോലെ തന്നെ പെർമിഷൻ ഇല്ലാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടേ. ഇത് രണ്ടും ചെയ്തതിന് സ്വന്തം അമ്മനെ ചേർത്തിട്ടാണ് അവൻ പൂരെ തെറി വിളിക്കുന്നത്.
മേലാൽ പൂടിയന്റെ ചുറ്റുവട്ടത്തിലെങ്ങാനും കണ്ടാൽ അന്റെ കാൽ അടിച്ചിട്ട് ഞാൻ എൽ ഷേപ്പ് ആക്കും. ആ പോ പോ.
ഓക്കെ, ഇതാണ് അവസ്ഥ. ഇവന് വേണ്ടതൊരു പെണ്ണായിരുന്നില്ല. ഇവന് തോന്നുമ്പോ ഉപദ്രവിക്കാനും ഇവനെ ഫ്രസ്ട്രേഷൻ തീർക്കാനും ഒരു കളിപ്പാവാം.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.